മേഘാലയയിൽ മധുവിധുവിനിടെ നവവരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി സോനം ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്ന് പോലീസ്. ബോധം കെടുത്തിയാണ് ഉത്തർപ്രദേശിൽ എത്തിച്ചതെന്നാണ് സോനം മൊഴി നൽകിയത്. ഹണിമൂൺ യാത്രയ്ക്കിടെ നവവരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭാര്യയും കാമുകനും അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമാണ്. ഇൻഡോർ സ്വദേശി രാജാ രഘുവംശിയെ കൊലപ്പെടുത്താൻ ഭാര്യ സോനവും കാമുകൻ രാജ് കുശ്വാഹയും ചേർന്ന് 3 വാടക കൊലയാളികളെ ഏർപ്പെടുത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. ഭാര്യയും കാമുകനും ചേർന്ന് ആസൂത്രിതമായാണ് കൊല നടത്തിയതെന്ന് വ്യക്തം. വിവാഹം കഴിഞ്ഞ് 10-ാം നാളാണ് മധുവിധു ആഘോഷത്തിനായി മധ്യപ്രദേശിൽ നിന്ന് ദമ്പതികൾ മേഘാലയയിലെത്തിയത്. ഇരുവരെയും 2 ദിവസത്തിനു ശേഷം കാണാതാവുകയായിരുന്നു. ഇരുവരുടെയും തിരോധാനം സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ചെങ്കിലും തുമ്പ് കിട്ടിയിരുന്നില്ല. തുടർന്ന് ഡ്രോൺ ഉപയോഗിച്ചുള്ള അന്വേഷണത്തിൽ രാജയുടെ മൃതദേഹം ഒരു വെള്ളച്ചാട്ടത്തിനടിയിലുള്ള മലയിടുക്കിൽ കണ്ടെത്തി. വിവാഹത്തിന് മുൻപ് തന്നെ സോനത്തിന് രാജ് കുശ്വാഹയുമായി പ്രണയമുണ്ടായിരുന്നെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മെയ് 18-ന് രാജയെ കൊലപ്പെടുത്താനുള്ള പദ്ധതി സോനവും കാമുകനും ചേർന്ന് ആസൂത്രണം ചെയ്തു. ഇതേ തുടർന്നാണ് 3 പേരെ സോനം വാടകയ്ക്കെടുത്തത്. മധുവിധു യാത്രയ്ക്കിടെ ദമ്പതികൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കൊലയാളികൾക്ക് സോനം നൽകിക്കൊണ്ടിരുന്നു. ഭാര്യ സോനം പറഞ്ഞതനുസരിച്ച് മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും ധരിച്ചാണ് രാജ മധുവിധുവിനെത്തിയത്. ഡയമണ്ട് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ 10 ലക്ഷത്തോളം രൂപയുടെ ആഭരണങ്ങൾ ഉണ്ടായിരുന്നു. യാത്രകളെപ്പറ്റി തീരുമാനിച്ചതും സോനം തന്നെയായിരുന്നു. യാത്രയുടെ ഉദ്ദേശം രാജയെ ഇല്ലാതാക്കുക എന്നായിരുന്നെന്ന് പോലീസ് കണ്ടെത്തി. സോനത്തിന് വിവാഹേതര ബന്ധമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ചോദ്യം ചെയ്യലിൽ പോലീസ് കണ്ടെത്തിയത്. അതേസമയം സോനത്തിന്റെ ആൺസുഹൃത്ത് രാജ് കുശ്വാഹ രാജയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തതായി ബന്ധുക്കൾ പറയുന്നു. സോനത്തിനെ മേഘാലയയിലെത്തിച്ച് തെളിവെടുപ്പ് അടക്കമുള്ള നടപടിക്രമങ്ങൾ നടത്താൻ ആലോചിക്കുകയാണ് അന്വേഷണ സംഘം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.